Hello good morning my friends. അപ്പോൾ നമുക്കിന്ന് പുറത്തെ ക്ലീനിങ് വീഡിയോ എടുക്കാം. എൻ്റെ മുറ്റമെല്ലാം വൃത്തിയായിട്ട് കിടക്കുക. കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റാതെ പോച്ച കയറി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ തൂ അടിച്ച് വരുന്ന കൂട്ടത്തിൽ പോച്ചയും കൂടെ പറിച്ച് ക്ലീൻ ചെയ്ത് വിടാം. അപ്പം ഒരു ഏകദേശം അത് മുഴുവനായിട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കുറേ മുറ്റം ഉള്ളത് കൊണ്ട് എല്ലാം കൂടെ ഒറ്റ ദിവസം പറ്റില്ല. ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഇടാം. ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം വെച്ച് കുറേ ഭാഗം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വിടും. അപ്പം ഇന്ന് കുറച്ച് ഭാഗം മീൻസ് ഒരു നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണിത്. ഫ്രണ്ട് വശത്തെ ഇങ്ങനെ സൈഡ്, അതായത് നീളത്തിൽ മുറ്റം കിടക്കുന്നത്. അപ്പോൾ നീളത്തിൽ കിടക്കുമ്പോൾ നമ്മുടെ വാതിൽ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയുള്ള ഭാഗമാണ് ഈ കാണിക്കുന്നത്. അപ്പം ഇത്രയും ഭാഗം ഞാൻ ഒതുക്കി വന്നേച്ച് ബാക്കി മുന്നോട്ടുള്ള ഭാഗം നാളെ എടുക്കാമെന്നാണ് എനിക്ക് വിചാരിച്ചേക്കുന്നത്. അപ്പം ആദ്യം ഞാൻ തന്നെ ഒരു സൈഡിൽ നിന്ന് തൂത്ത് തൂത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് തൂത്ത് വരുന്ന കൂട്ടത്തിൽ പോച്ചയും കൂടെ പടി പറിച്ച് സോ നാക്കുളക്കി വീണ്ടും നാക്കുളക്കി തൂത്ത് വരുന്ന കൂട്ടത്തിൽ പോച്ചയും കൂടെ പറിച്ച് തൂത്ത് തൂത്തിഞ്ഞ് പോരും. അപ്പം അങ്ങനെ നമുക്കിനി അതിൻ്റെ പുറകെ ഒന്നുകൂടെ ഒന്നുകൂടെ പോകേണ്ടി വരത്തില്ല. അങ്ങനെ ചപ്പ അധികം ഇല്ലെങ്കിലും പോച്ച നല്ലതായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പോച്ച പറിച്ച് പുല്ല് പറിച്ച് പുല്ല് പറിച്ച് പുല്ല് പറിച്ച് ഇങ്ങനെ വരും. അന്നേരം എന്നിട്ട് തൂത്ത് തൂത്തിഞ്ഞ് പോരും. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഒതുങ്ങി ഇഞ്ഞ് പോരുമല്ലോ. അപ്പം ഇത് കുറച്ച് ഏരിയ മാത്രം, കുറച്ചൊരു ഒരു കുറച്ച് ഭാഗം മാത്രമേ ഞാനിങ്ങനെ തൂത്ത് പോച്ച പറിച്ച് വരുന്നുള്ളൂ. പിന്നെ അപ്പുറ സൈഡുണ്ട്, അത് അതും കൂടെ അതും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അവിടെ വലിയ പോച്ചയൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് ക്ലീൻ ചെയ്ത് വിടാമെന്ന്. അപ്പോൾ പിന്നെ ബാക്കി ഭാഗങ്ങളേ ഉള്ളൂ. ഞാൻ നിന്ന് ഇരുന്ന് നിന്ന് ഇരുന്നൊക്കെയാണ് പോച്ച പറിക്കുന്നത്. എനിക്ക് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ് ഇപ്പോൾ രണ്ടും കൂടെ ഏതെങ്കിലും ഒന്നാണെങ്കിൽ കുഴപ്പമില്ല, തൂക്കുകയും പോച്ച പറിക്കുകയും കൂടെ ചെയ്യുന്നത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അകത്ത് പോയി ഒരു പിച്ചാത്തി എടുത്തുകൊണ്ട് വന്ന് എനിക്ക് നമ്മുടെ ഈ ഫ്രണ്ടിൽ വാഴ നിൽക്കുന്നത് ഫ്രണ്ട് സൈഡാന്ന് പറഞ്ഞില്ലേ ഞാനപ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ വാഴ നിൽക്കുമ്പോൾ എനിക്കത് ഒരുപാട് കൂടി നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു കാട് കയറിയതുപോലെ തോന്നും. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് വാഴ മാത്രമേ ഉള്ളൂ, ബാക്കി വരുന്ന കുട്ടിയെല്ലാം ഞാൻ ഇങ്ങനെ അറുത്തറുത്ത് വിടും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു വാഴ വെച്ചാലേ ഒരുപാട് കുട്ടികൾ അതിന് തന്നെ വരും. അപ്പോൾ ഒരു മൂന്നാല് വാഴ ഉള്ളതുകൊണ്ട് അതിൻ്റെ കുട്ടികൾ ഇങ്ങനെ ഒരുപാട് വരും. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ഇലകളെല്ലാം വെട്ടി വെട്ടി കളഞ്ഞേച്ച് പിന്നെ അതിൻ്റെ കിളിച്ച് വരുന്ന പിന്നെ പുതിയ വാഴത്തൈകളും വാഴ വിത്തുകളും ഞാനങ്ങ് മുറിച്ച് കളയുന്ന ഒരുപാടായി കഴിയുമ്പോൾ എനിക്ക് എന്തോ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നും. പിന്നെ ഈ വാഴ മൊത്തത്തിൽ വെട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൊലയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിന് ഒരു വാഴ കൊലച്ച് നിൽക്കുന്ന വാഴ, അപ്പോൾ ആ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചാൽ മൊത്തത്തിൽ വെട്ടാത്തത്. എങ്കിലും നമുക്ക് കായ എടുക്കാൻ വേണ്ടി ഇല എടുക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ വാഴ നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഞാൻ വെട്ടിക്കളയും. അല്ലെങ്കിൽ ഇവിടെ മുറ്റം മൊത്തം അങ്ങ് വാഴത്തൈയാകും. എനിക്കതെന്തോ ഇഷ്ടമല്ല. പുറകിൽ പുറകുവശത്തെങ്ങാണോ എന്തെങ്കിലും ഒക്കെ നമുക്ക് വിചാരിക്കാം പോട്ടെ, പക്ഷേ ഇത് മുമ്പിലായതുകൊണ്ട് ഇത്രയും കാട് കയറുമ്പോൾ നമുക്ക് കാണുമ്പോൾ എന്തോ പോലെ തോന്നും. അങ്ങനെ പിന്നെ ഞാൻ ബാക്കി അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയും കൂടെ പോച്ച പറിച്ച് തൂത്ത് തൂത്ത് പോകുന്നുണ്ട്. ഇതിപ്പം കുറച്ച് അധികം നേരം എടുത്ത് എടുത്ത വീഡിയോ ആണെങ്കിൽ ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് പെട്ടെന്ന് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ. മെയിനായിട്ട് നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ കയറി പോകാൻ വലിയ പാടാണ്. ആ കൂട്ടത്തിൽ ടൈമും കൂടെ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും കയറി പോകാതെ വരും. അതുകൊണ്ട് ഞാൻ മാക്സിമം ടൈം കുറച്ചിട്ടതുകൊണ്ട് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുവാ വീഡിയോ. അത്രയും ഒരു എട്ട് മിനിറ്റ് എങ്ങോ എങ്ങാണ്ട് എട്ടില്ലെന്ന് തോന്നുന്നു, ആറ് ഏഴ് മിനിറ്റ് എങ്ങാണ്ട് നിൽക്കുന്നൊരു വീഡിയോ. അപ്പോൾ അതിനകത്തിന് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന മാക്സിമം അത്രയും ചെയ്ത് വിടുന്നതേ ഉള്ളൂ. ഞാൻ മുന്നേ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇവിടുന്ന് താമസം മാറാൻ പോകാമെന്ന്. ഇപ്പോഴല്ലെങ്കിലും വളരെ പതുക്കെയായാലും നമ്മൾ ഇവിടുന്ന് താമസം മാറാൻ തീരുമാനിച്ചിരിക്കുക. എന്തോ ഒരു വിഷമം ഉണ്ടെങ്കിലും നമുക്കത് ചെയ്യാതിരിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ ബാക്കി ഈ സൈഡിലോട്ടുള്ള പോച്ചകളും പറിച്ച് ഇതെല്ലാം കൂടെ തൂത്ത് കൂട്ടി ഞാൻ ദോ ആ തെങ്ങിൻ്റെ അപ്പുറത്തൊരു കൂനയുണ്ട്, അവിടെ കൊണ്ടുവന്ന് തൂത്ത് കൂട്ടി അവിടെ ഇട്ട് തീയിടുവാണ് ചെയ്യുന്നത്. പക്ഷേ തീയിടുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, അതൊക്കെ നിയമവിരുദ്ധമാണ്, യൂട്യൂബിൻ്റെ പോളിസിക്കെതിരായതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. അവിടെ തീയിടുന്നതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കില്ല കേട്ടോ. അതെന്തൊക്കെയോ പോളിസിക്കെതിരാണെന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ, എന്തുവാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പിന്നെ ഇതെല്ലാം കൂടെ തൂത്ത് കൂട്ടി ഞാൻ ആ മൂലയ്ക്ക് കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറേ മിറ്റം കിടപ്പുണ്ട്. അപ്പോൾ ബാക്കിലോട്ടാണ് നമുക്ക് തോന്നിയ മിറ്റം കിടക്കുന്നത്, തോന്നിയല്ല അധികവും.
അധികവും മുറ്റം കിടക്കുന്നത് ബാക്കിലോട്ടാണ്. അപ്പം ബാക്കി വശത്ത് നല്ല രീതിക്ക് പോച്ച കയറും. അപ്പോൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ട് നമ്മളത് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ദിവസം ജമുന് ലീവുള്ള ദിവസം, ഇവിടെ ചേട്ടനും എല്ലാവരും ഉള്ള ദിവസം അവർ രണ്ടുപേരും കൂടെ നിന്ന് ചെയ്യുകയാണ് ചെയ്യുന്നതാണ് പതിവ്. നമുക്ക് പിന്നെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ കൂടെ കൂടും, അല്ലാതെ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ബാക്ക് വശമല്ല അവർ വന്ന് അവർ നിൽക്കുമ്പോൾ ചെയ്യുന്നതല്ല, നമുക്കതൊന്നും കൈവെക്കാൻ മാത്രമല്ല ജയമോൻ എന്നെ കൊണ്ട് അത് ചെയ്യാൻ സമ്മതിക്കത്തില്ല. നീ ഒറ്റയ്ക്ക് ചെയ്താൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ തൊടാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ പോച്ച കണ്ടമാനം കയറുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അവരത് വന്ന് നിന്ന് വൃത്തിയാക്കുക ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും നമ്മളാൽ കഴിയാത്തതായതുകൊണ്ട് ഞാൻ അതിന് കൈവെക്കാൻ പോകാറില്ല. പിന്നെ ബാക്കി നമ്മുടെ ഫ്രണ്ട് വശം, നമ്മുടെ സൈഡ് വശം, വണ്ടി വരുന്ന വണ്ടി വശം, നമ്മൾ കയറി വരുന്ന ഭാഗം, അത്രയും ഭാഗം ഞാൻ എപ്പോഴും വൃത്തിയാക്കി ഇടാൻ നോക്കും. ബാക്കി പുറകോട്ടുള്ളത് അവരും കൂടെ നിൽക്കുമ്പോൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളതല്ലാതെ നമ്മളെ കൊണ്ട് അതൊന്നും കഴിയില്ല ദാസാ എന്ന് വെച്ച് കഴിയില്ല എന്ന് പറഞ്ഞ് മൂലയ്ക്ക് മാറി ഇരിക്കാനും എന്നെ കൊണ്ട് പറ്റത്തില്ല. അവർ ചെയ്യുമ്പോൾ അവരുടെ കൂടെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല, പറ്റും. പക്ഷേ ഒരു ദിവസം ചെയ്യേണ്ട ഒരാഴ്ച എടുത്ത് ചെയ്യുമെന്നേ ഉള്ളൂ, ഇച്ചിരി താമസം വരുന്നില്ല. അങ്ങനെ ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് ക്ഷീണിച്ച് ഗൈസ് ഞാനവിടെ റെസ്റ്റ് എടുക്കുന്നു. റെസ്റ്റ് എടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഒരു കൈ കൊണ്ട് പോച്ച പറിക്കുന്നു. അത് നമ്മുടെ അപ്പുറത്തെ വീട്ടുകാർ ആ ആ കാണുന്ന വീട്ടിൽ അവർ കെട്ടിയേക്കുന്ന ഭിത്തി, അതിൻ്റെ പേരെന്താന്ന് പറയുന്നത്, അയ്യോ മറന്നുപോയി. ആ ആ സംഭവം, അതായത് വാൾ എന്തോ ഒന്ന് പറയും, എനിക്ക് മറന്നുപോയി, അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരാത്തതുകൊണ്ടാണേ. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ അവിടെയും കുറേ തേങ്ങ, അവിടെ നമുക്കൊരു തെങ്ങ് നിൽപ്പുണ്ട്, അതിൽ നിന്ന് വീഴുന്ന തേങ്ങയും ഉണ്ട്, അതും എല്ലാം കൂടെ കൂട്ടി ആ ചപ്പിൻ്റെ അവിടോട്ട് വാരി ഇട്ടേച്ച്. പിന്നെ ഞാൻ മുൻ മുന്നേ എപ്പോഴും നമുക്കൊരു കുറച്ച് വാഴയുടെ വാഴപ്പിണ്ടി കിട്ടിയായിരുന്നു. അത് പിണ്ടി എടുക്കാൻ കൊണ്ടുവന്നിട്ടില്ല, അത് അവിടെ കിടന്ന് അലുത്തു ഗൈസ്. എന്നിട്ട് നമ്മൾ പിണ്ടി എടുത്തില്ല. ഇനിയിപ്പോൾ അതൊന്നിനും കൊള്ളത്തില്ല. ഒരാഴ്ചയ്ക്ക് മേളിലെന്തോ ആയെന്ന് തോന്നുന്നു അത് അവിടെ കിടന്നിട്ട്. അത് അവിടെ കിടന്ന് അതിൽ ഒരു പിണ്ടി നമ്മൾ എടുത്തായിരുന്നു. പിന്നെ ബാക്കി പിണ്ടി മുറിച്ച് വെച്ചിരുന്നാൽ പന്നലാവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടിരുന്നത്. പക്ഷേ അത് അവിടെ കിടന്ന് പന്നലായിപ്പോയി, നമ്മളെടുത്തില്ല. കറികളൊക്കെ ഒരുപാടുള്ളതുകൊണ്ടായിരിക്കും എടുക്കാൻ ഞാൻ ഓർമ്മ കിട്ടുന്നില്ല എന്തുവാന്ന്, കുറേ നാളായില്ലേ. അങ്ങനെ പിന്നെ അതും എടുത്ത് മാറ്റി ആ ബാക്കി എല്ലാം കൂടെ ചപ്പിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് ഇവിടുത്തെ ചപ്പെല്ലാം തൂത്ത് ആ ചപ്പ് കൂടി കിടന്നിടത്തോട്ട് കൂട്ടിയിട്ട് പിന്നെ അതെല്ലാം കൂടെ നമ്മളിപ്പോൾ തീയിടത്തില്ല. ഞാൻ ഒരു വെയിലൊക്കെ മാറി ഒരു സന്ധ്യ ആവുന്ന സമയത്തേ ഞാൻ തീയിടത്തുള്ളൂ. അപ്പോഴാണെങ്കിലും നമ്മുടെ ഈ കൊതുകും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പുക പുകയ്ക്കുമ്പോൾ അങ്ങ് പൊക്കോളുമല്ലോ എന്ന് വിചാരിച്ച് ആ സമയം നോക്കി തീയിടും. എന്നിട്ട് ഇതെല്ലാം കൂടെ തൂത്ത് കൂട്ടി അവിടോട്ട് വെച്ചിട്ട് ഞാൻ അപ്പുറ സൈഡിൽ പോയി, അപ്പുറമല്ല ഞാൻ അപ്പുറത്തെ സൈഡിൽ, ഞാൻ പറയുന്ന ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, എങ്കിലും പോട്ടെ സാരമില്ല, പൊട്ടൻ്റെ ഭാഷയല്ലേ, പൊട്ടൻ്റെ വിട്ടേരെ എന്ന് പറയുന്നത്. അങ്ങനെ ഈ സൈഡെല്ലാം ഞാൻ വൃത്തിയാക്കി. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്കൊരു പുളിമരവും ഒരു മഹാഗണി മരവും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വീഴുന്ന ചപ്പുകൾ ഡെയിലി തൂത്തില്ലെങ്കിൽ ഇങ്ങനെ ചപ്പ് കയറി കിടക്കും. അപ്പം അതിൽ നിന്ന് വീഴുന്ന ചപ്പുകൾ ഉണ്ടെന്നുള്ളതല്ലാതെ പോച്ച അങ്ങനെ ഇവിടെ കാണത്തില്ല. അപ്പോൾ ഇത് തൂത്ത് ഇങ്ങനെ കൂട്ടിയാൽ മതി. ഇവിടെയും ഞാനിങ്ങനെ തൂത്ത് കൂട്ടി ഒരു കൂന പോലെ ആക്കി വെച്ച് ഇവിടെയും തീയിടും. അങ്ങനെയാണ് രണ്ട് സൈഡിൽ തീയിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിലെല്ലാം കൂടി ഇവിടെ കൂട്ടിയിട്ട് ഇവിടെ തീയിടും, അപ്പുറത്തെ സൈഡിൽ അവിടെ കൂട്ടി തീയിടും. അങ്ങനെ ഇതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് തൂത്ത് കൂട്ടി. ഇതാണ് നമ്മുടെ വഴി. ഈ സൈഡിൽ കാണുന്നതാണ് വഴി. ഇവിടെ നമ്മൾ മതിലൊന്നും കെട്ടിയിട്ടില്ല. കെട്ടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ആ ഇനി എപ്പോഴേലും കെട്ടാം എന്ന് വിചാരിക്കാനും പറ്റുന്നില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിലൊന്നും ചെയ്തിട്ട് നമ്മൾ കാര്യമില്ല. ആ ഇനി നമുക്ക് ഭാവിയിലേക്ക് വേറെ എന്തെങ്കിലും വിധിച്ചിട്ടുണ്ടായിരിക്കും, അത് പ്രതീക്ഷിച്ചിരിക്കുക. അങ്ങനെ ഇതെല്ലാം കൂടെ തൂത്ത് കൂട്ടി ഈ സൈഡിൽ ഇതാണ് റോ വണ്ടി പോകുന്ന സൈഡ്, അതായത് നമ്മുടെ റോഡ്, നമ്മുടെ ഈ റോഡിൻ്റെ ഭാഗമാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടോട്ടിട്ട് ഇവിടെ അങ്ങനെ എപ്പോഴും ചപ്പ് കയറി കിടക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഇവിടെ ഇട്ടങ്ങ് തീയിടുക ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കൂടെ തൂത്ത് കൂട്ടി ഇനി നമ്മുടെ പുറകുവശത്തൊരു വീടുണ്ട്. നമ്മുടെ ഈ പുറമോട്ട് കിടക്കുന്ന ആ കാണുന്ന അത്രയും മിറ്റവും നമ്മുടെയാണ്. അങ്ങ് അപ്പുറത്തെ വീട് വരെയും നമ്മുടെ മിറ്റമാണ് കിടക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലോട്ടും കുറേ മിറ്റം കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഇങ്ങനെ തൂത്ത് കൂട്ടി ഇവിടെ ഇട്ട് തീയിട്ട് പുകച്ച് കളയുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ തീരാതാകുമ്പോൾ കൊതുകും പ്രാണികളും കൃമികളും എല്ലാം ചത്തുപോകുമല്ലോ ഗൈസ്. എൻ്റെ ഈ മലയാള ഭാഷ കേട്ടിട്ട് നിങ്ങൾ ആരും എനിക്ക് കമൻറ്റ് ഇടല്ലേ. എന്ത് മെയിനായിട്ട് പേടി ആയതുകൊണ്ടാണ്, പലതരത്തിലുള്ള ആൾക്കാർ കാണുന്നതുകൊണ്ട് ഓരോ ഓരോ സ്ഥലത്തും ഓരോ ലാംഗ്വേജ് ആയതുകൊണ്ട് എന്ത് പറയണം എങ്ങനെ പറയണമെന്നുള്ളൊരു പേടി കൊണ്ട് പറ്റിപ്പോകുന്ന കുഴപ്പങ്ങളാണ് കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ടിന് എന്താ പറ്റിയെന്ന് നിങ്ങളാരും വിചാരിക്കല്ലേ. എൻ്റെ എനിക്ക് അറിഞ്ഞൂടാ എന്തോ പറ്റി എൻ്റെ സൗണ്ടിന്. തൊണ്ട അടഞ്ഞതാണോ ഇനി പനിക്കാണോ എന്ന് അറിഞ്ഞൂടാ. സൗണ്ടിന് ചെറിയൊരു അടപ്പ് വന്നിട്ടുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, അത് എനിക്ക് എന്തോ പറ്റിയില്ല, എനിക്ക് പറഞ്ഞുകൂടാ എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വേറൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടും ഇനി ഈ മുറ്റം വൃത്തിയാക്കുന്നതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ പാർട്ട് ടു ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്ത് തന്നേക്കണേ. അപ്പോൾ tata, bye bye, see you.